സ്വാതന്ത്ര്യമുള്ള രണ്ടുപേർ വിവാഹം കഴിക്കുമ്പോൾ ഒരു കുടുംബജീവിതം എങ്ങനെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ഭർത്താവിനോ മക്കൾക്കൊക്കെ ഒരു ഭാരമായി മാറുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ പ്രോബ്ലം തന്നെയാണ്. കാരണം ക്രിസ്തു ആർക്കും ഭാരമല്ല, ക്രിസ്ത്യാനിറ്റി ആർക്കും ഭാരമല്ല. ഈ മതം കൊണ്ട് ചെല്ലുന്നതുകൊണ്ടാണ് അവിടെ വലിയ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നത്. പല ആൾക്കാരും ഇന്ന് കുടുംബത്തിനകത്ത് സഫർ ചെയ്യുന്നത് ക്രിസ്തു നിമിത്തമല്ല, മതം നിമിത്തമാണ്. അത് ഏത് മതമായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു വിശ്വാസിയുടെ വീട്ടിൽ ഒരാൾ പെട്ടെന്ന് ഒരു മുസ്ലിമായി മാറുന്നു, ഭാര്യ ഭർത്താവ് പെട്ടെന്ന് നിസ്കരിക്കാൻ തുടങ്ങുന്നു, അവരുടെ ആചാര രീതികളിലേക്ക് പോയി കഴിയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് എല്ലായിടത്തും മതം മാറ്റത്തിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, there is no conversion into a new culture. ഒരു പുതിയ സംസ്കാരത്തിലേക്കുള്ള ഒരു കൺവേർഷൻ ഇല്ല ഇതിനകത്ത്. It's only about changing the life. നമ്മുടെ മനസ്സും ശരീരവും മാറുന്നതിനെക്കുറിച്ചാണ്. അവിടെ ചില കൽപ്പനകൾ മാത്രമേ നമുക്കുള്ളൂ. വിഗ്രഹാർപ്പിതം, വിഗ്രഹങ്ങളെ വണങ്ങുന്നത്, പരസംഗം, രക്തം, ശ്വാസം മുട്ടിച്ചത്തത്. അതാണ് ജാതികളുടെ ഇടയിലുള്ള റെസ്ട്രിക്ഷൻ. ഒരു വിഗ്രഹത്തിന് മുമ്പിൽ വണങ്ങുകയോ അതിനകത്ത് പങ്കാളികളാവുകയോ ചെയ്യരുത്. ഇങ്ങനെയുള്ള ചില റെസ്ട്രിക്ഷൻസ് മാത്രമേ ഉള്ളൂ. കുടുംബത്തിനകത്തേക്ക് വരുമ്പോഴേക്കും ക്രിസ്തു ഉള്ള ഒരാൾ പെരുമാറുന്ന പെരുമാറ്റം ആ ഭർത്താവ് അല്ലെങ്കിൽ ആ കുടുംബം കാണുമ്പോൾ the radical change that Christ can bring to your life, ഇതാണ് ആ കുടുംബത്തെ മുഴുവൻ ക്രിസ്തുവിൻ്റെ ആളുകളാക്കി മാറ്റുന്നത്. എനിക്കങ്ങനെയുള്ള അനേക അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കറിയാം ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പ്രത്യേകത അതാണ്. ഏത് തടങ്കൽ പാറയ്ക്കകത്തും എത്ര വലിയ റെസ്ട്രിക്ഷനുള്ള ഒരു രാജ്യത്തിൽ നിങ്ങൾ അകപ്പെട്ടാലും നിങ്ങൾക്കൊരു ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഭർത്തൃ നിയമമാണോ എന്ത് നിയമമാണോ അവിടെ അതിനൊന്നും ബ്രേക്ക് ചെയ്യാതെ തന്നെ ഈ ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യാൻ ഒരു പരിധി വരെ നമുക്ക് പലരും ഉയർത്തിവിടുന്ന ചോദ്യമാണ്, എന്ത് ചെയ്താലും കുഴപ്പമില്ല, കർത്താവ് രക്ഷിച്ചല്ലേ, അല്ലെങ്കിൽ സൂക്ഷിച്ച് നടന്നോണം, അല്ലെങ്കിൽ നീ നിന്റെ രക്ഷ നഷ്ടപ്പെടും. ഇത് രണ്ടിനകത്തും ഭയങ്കര അപകടമാണ്. അതായത് സ്നേഹത്തിൻ്റെ നിർബന്ധമല്ല അവിടെ കാണുന്നത്. അവിടെ രണ്ടിടത്തും നിയമമാണ് കാണുന്നത്. രണ്ടിടത്തും വിശുദ്ധീകരണമല്ല, നിയമത്തിൻ്റെ കാര്യം തന്നെയാണ് കാണുന്നത്. നിയമം എന്താണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതല്ല ശരിക്കും ആത്മികമായ വളർച്ച എന്ന് പറയുന്നത്. ക്രിസ്തു എങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്തിക്കുന്ന കർത്താവെ നീ എന്നെ രക്ഷിച്ചതിനാൽ നിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഈ ഒരു മൈൻഡാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അന്ത്യം വരെയുമുള്ള ആ യാത്രയിൽ അവനെ നടത്തുന്നത്. ഞാൻ പത്രോസ് ലേഖനം 2-ാം അധ്യായം വായിച്ചപ്പോൾ അവിടെ വായിച്ച ഒരു വാക്യമാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. ഇത് പൗലോസിൻ്റെയും പത്രോസിൻ്റെയും വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു തീമാണ്. കാരണം പുതിയ നിയമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മതപരമായ ഒരു റിലീഫാണ്. There is no religion entangling you, there is no religion holding you a captive. നിങ്ങളൊന്നിൻ്റെയും ഒരു മതത്തിൻ്റെ അടിമയല്ല. You are free in Christ. ക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു മുഖമുദ്രയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ മനുഷ്യരുണ്ടാക്കിയതല്ലാത്ത ആചാരങ്ങൾ യാതൊന്നും ബൈബിളിലില്ല. ബൈബിളിൽ നിന്ന് വരുന്ന ആചാരങ്ങളൊന്നും ഇന്നാരും അങ്ങനെ അനുഷ്ഠിക്കുന്നില്ല. എല്ലാം മനുഷ്യരിൽ നിന്ന് വരുന്ന ആചാരങ്ങളാണ്. വസ്ത്രധാരണത്തെക്കുറിച്ചായാലും ആഭരണമില്ലാതെ ഇരിക്കുന്നതിനെക്കുറിച്ചായാലും ഇങ്ങനെയുള്ള അനേകം കൾച്ചറലായിട്ടുള്ള ഈ നാടിനെ സംബന്ധിക്കുന്ന ചില ആചാരങ്ങൾ, നാടിനെ സംബന്ധിക്കുന്നതല്ല, ചില പ്രത്യേക വിശ്വാസങ്ങളെ സംബന്ധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇത് we are not restricted by law. നമ്മൾ നിയമം വെച്ചല്ല കർത്താവ് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. നിയമം അവിടെ ഉണ്ട്, നിയമം ഒരിക്കലും ലംഘിക്കപ്പെടരുത്. പക്ഷേ നിയമം വെച്ചല്ല നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. We are given freedom. എന്നിട്ട് നമ്മളെ സ്നേഹം വെച്ചാണ് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. ഈ സ്നേഹം വെച്ചുള്ള റെസ്ട്രിക്ഷൻ ആയതുകൊണ്ട് അതിനകത്ത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നൊരു കാര്യം, ഈ ഫ്രീഡം എന്ന് പറയുന്നത് എന്തും ചെയ്യാനുള്ളൊരു ഫ്രീഡമല്ല, മക്കളായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ഈ മക്കളായി ജീവിക്കുമ്പോൾ നമ്മൾ നിയമത്താലല്ല ബന്ധിക്കപ്പെടുന്ന, സ്നേഹത്താലാണ്. ഞാൻ എന്തുകൊണ്ട് അനുസരിക്കുന്നു എന്നുള്ളത്, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നു എന്നുള്ളത്, നിയമം എന്നെ ഭയപ്പെടുത്തുന്നതുകൊണ്ടോ അതിൻ്റെ കോൺസിക്വൻസസ് എന്നെ പേടിപ്പിക്കുന്നുണ്ടോ അല്ല, അത് ഞാൻ ദൈവത്തിൻ്റെ മകൻ എന്ന് വിളിക്കപ്പെടുന്നതുകൊണ്ടാണ്. അതേ ആത്മാവിനെ, ദൈവത്തിൻ്റെ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ എനിക്ക് തന്നിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രത്വത്തിൻ്റെ ആത്മാവ് എനിക്ക് തരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് not restricted by law but compelled by love. അതാണ് എന്നെ സ്നേഹത്താൽ നിർബന്ധിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ ഇങ്ങനെയൊക്കെ ആകാൻ നിർബന്ധിക്കുന്നു. അപ്പോൾ ലോയേക്കാളും വലിയ, അതായത് ലോയുടെ എൻഫോഴ്സ്മെൻറ്റിനേക്കാളും വലിയൊരു ഫോഴ്സാണ് സ്നേഹത്തിൻ്റെ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പൻ നമ്മളെ ചേർത്ത് നിർത്തിയിട്ട് പറയാണ്, നീ എൻ്റെ മകനാണ്, നീ ഇങ്ങനെയൊക്കെ ജീവിക്കാവൂ എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ഓവർവെൽമിങ് ലവ് ആണ് നമ്മളെ ക്രിസ്തുവിനെ പോലെ ആകാനുള്ള യാത്രയിലേക്ക് പറഞ്ഞു വിടുന്നത്. അത് ആത്മാവ് നമ്മുടെ മേൽ ചെലുത്തുന്ന സമ്മർദ്ദമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് പൗലോസ് എടുത്തു പറയുന്നത്, ഇത് ദുഷ്ടതയ്ക്കൊരു മറയാക്കി മാറ്റരുത്. ഞാൻ സ്വതന്ത്രനാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തും പ്രവർത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരരുത്. അപ്പോൾ പത്രോസും മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പലരും ദുഷ്ടതയ്ക്ക് മറയാക്കി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. There is freedom, but അനേകം ആൾക്കാർ ഈ സ്വാതന്ത്ര്യത്തെ ദുഷ്ടതയ്ക്കൊരു മറയാക്കി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവിടെ ഉള്ളൊരു സൂചന നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് നമ്മളിവിടെ ഈ അവസാന ആടുകളുടെ കാര്യം പറയുമ്പോഴും അത് തന്നെയാണ് പറയുന്നത്. കർത്താവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നപ്പോൾ ആ സൗഖ്യം എന്ന് പറയുന്നത് നമ്മൾ തെറ്റി ഉഴലുന്ന ആ ആടുകളുടെ സ്വഭാവം, അതായത് നമുക്ക് ഉള്ളതല്ലാത്തതിലേക്ക് നോക്കുന്ന, നമുക്ക് കർത്താവ് വെച്ചിരിക്കുന്ന ഇടുക്ക് വഴി അല്ലാതെ പലപ്പോഴും വിശാലമായ വഴിയുടെ ആശ്വാസത്തിലേക്ക് നോക്കുന്ന ആ ആടുകളുടെ അഴലുന്ന സ്വഭാവം, ആ രോഗം, അത് വിട്ടുവിട്ടു പോകുന്ന ആ രോഗം, നമുക്ക് ഉറച്ചു നിൽക്കാൻ ഇടയനെ അനുഗമിക്കാൻ പറ്റാതിരുന്ന ആത്മീക മരണാവസ്ഥയിൽ നിന്നും ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ശരിക്കും നമ്മുടെ ഹൃദയത്തിന് വന്ന സൗഖ്യമാണ്, പാപത്തിൽ നിന്ന് ലഭിച്ച സൗഖ്യമാണ് നമ്മുടെ കർത്താവിനെ പിന്തുടരുന്ന ഫ്രീ ബീയിങ്സ് ആക്കുന്നത്. We are free beings following the Lord. നമ്മൾ സ്വതന്ത്രരാണ്, ക്രിസ്തുവിൽ സ്വതന്ത്രരാണ്. ക്രിസ്തുവിൻ്റെ പിന്നാലെ സ്വന്തം ഇഷ്ടത്താൽ നടക്കുന്ന, അതായത് വിശുദ്ധീകരണത്തിൻ്റെ ഫലമായി, നിർബന്ധത്താലല്ല, എൻ്റെ ഉള്ളിൽ ഉരുവാക്കപ്പെട്ടിരിക്കുന്ന സ്നേഹത്താൽ ഞാൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു ആട് പോലെ എങ്ങും പോകാതെ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരാട് പോലെ ആകുന്നത് നിയമത്തിൻ്റെ സമ്മർദ്ദത്തിലല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിർബന്ധത്തിലാണ്. ഇതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഞാൻ ഒരു ആരെങ്കിലും പിടിച്ചു വലിച്ച് കെട്ടിക്കൊണ്ടുപോയല്ല, എൻ്റെ രോഗം മാറിയതുകൊണ്ട് ഞാൻ ഇടയൻ പോകുന്ന വഴിയെല്ലാം പുറകെ പുറകെ ചെല്ലുകയാണ്. അതിനാണ് നമ്മൾ അങ്ങനൊരു ഹീലിംഗാണ് ഓരോ രക്ഷിക്കപ്പെട്ട ദൈവപൈതലും പ്രാപിക്കുന്നത്. ഈ ഒരു സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയൻ എന്തായാലും എന്നെ അക്സെപ്റ്റ് ചെയ്തോളും, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ മൈൻഡിൻ്റെ കൺവേർഷനിലൂടെയാണ് നമ്മൾ ഇടയനെ അനുഭവിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ പലപ്പോഴും പലരും ഉയർത്തിവിടുന്ന ചോദ്യമാണ്, എന്ത് ചെയ്താലും കുഴപ്പമില്ല, കർത്താവ് രക്ഷിച്ചല്ലേ, അല്ലെങ്കിൽ സൂക്ഷിച്ച് നടന്നോണം, അല്ലെങ്കിൽ നീ നിന്റെ രക്ഷ നഷ്ടപ്പെടും. ഇത് രണ്ടിനകത്തും ഭയങ്കര അപകടമാണ്. അതായത് സ്നേഹത്തിൻ്റെ നിർബന്ധമല്ല അവിടെ കാണുന്നത്. അവിടെ രണ്ടിടത്തും നിയമമാണ് കാണുന്നത്. രണ്ടിടത്തും വിശുദ്ധീകരണമല്ല, നിയമത്തിൻ്റെ കാര്യം തന്നെയാണ് കാണുന്നത്. നിയമം എന്താണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതല്ല ശരിക്കും ആത്മികമായ വളർച്ച എന്ന് പറയുന്നത്. ക്രിസ്തു എങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്തിക്കുന്ന കർത്താവെ നീ എന്നെ രക്ഷിച്ചതിനാൽ നിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഈ ഒരു മൈൻഡാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അന്ത്യം വരെയുമുള്ള ആ യാത്രയിൽ അവനെ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതും അതുപോലെ ആ സ്വാതന്ത്ര്യമുള്ള രണ്ടുപേർ വിവാഹം കഴിക്കുമ്പോൾ ഒരു കുടുംബജീവിതം എങ്ങനെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കുവിൻ, അവരിൽ വല്ലവരും വചനം അനുസരിക്കാത്ത പക്ഷം ഭയത്തോടുകൂടി നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്ന് വരുവാനിടയാകും. ഈ ഒരു വാക്യം ഭാര്യമാരോടാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഇന്ന് അനേകം ഭവനങ്ങളിൽ ഉള്ള ഒരു ക്രൈസിസാണ് ഭാര്യമാർ വിശ്വാസികളാവുകയും ഭർത്താക്കന്മാർ വിശ്വാസികളല്ലാതിരിക്കുകയും ചെയ്യുന്നത്. തിരിച്ചുള്ളതുണ്ടെങ്കിൽ അത് വളരെ കുറവാണ്, എന്നാലും ആപേക്ഷികമായി കൂടുതൽ ഒരു വീട്ടിൽ വിശ്വാസിയായൊരു ഭാര്യയും അവിശ്വാസിയായൊരു ഭർത്താവും ഉണ്ടാകുന്ന സിറ്റുവേഷനാണ്. അവിടെ മിക്കവാറും ഭർത്തൃ നിയമത്തിൻ്റെ കീഴിൽ ഈ സഹോദരി ആയതുകൊണ്ട് പലപ്പോഴും ഒരു വളരെയധികം റെസ്ട്രിക്റ്റഡ് ആണ്. അതായത് അവർക്ക് വിശ്വാസത്തെ പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷേ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പ്രത്യേകത, ക്രിസ്തുവിനെ എക്സ്പ്രസ് ചെയ്യാൻ ഒരു പ്രത്യേക ഫോറം അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം ആവശ്യമില്ല എന്നുള്ളതാണ്. ക്രിസ്തു എല്ലായിടത്തും എല്ലാ സമയത്തും ഒരു മതം കൂടാതെ വെളിപ്പെടുത്തപ്പെടുവാൻ സാധിക്കുന്ന കർത്താവാണ്. ആത്മാവായ കർത്താവിനെ നമുക്ക് ഏത് സമയത്തും ലജ്ജ കൂടാതെ സാക്ഷിക്കുവാൻ സാധിക്കും. പക്ഷേ ഇന്ന് പലപ്പോഴും പല വീടുകളിൽ സംഭവിക്കുന്ന പ്രോബ്ലം, ഭാര്യമാർ വിശ്വാസികളായി കഴിയുമ്പോൾ ആ ഭവനത്തിൽ, അവർ പ്രത്യേകിച്ചൊരു അക്രൈസ്തവ ഭവനമാണെങ്കിൽ അവിടെ വലിയൊരു കൾച്ചറൽ ഷോക്കാണ് ഈ ഭാര്യ കൊടുക്കുന്നത്. ഈ കൾച്ചറൽ ഷോക്ക്, അതായത് ഞാൻ മാറി, ഇനി ഞാൻ പുതിയ മതത്തിൽ വിശ്വസിക്കുന്നു, വസ്ത്രധാരണ രീതികൾ മാറി, ആഭരണമൂരി, അങ്ങനെ വന്നു കഴിയുമ്പോഴേക്ക് ആ കുടുംബത്തിനകത്ത് ഒരു ഭയങ്കരമായ, അവർക്ക് ക്രിസ്തുവിനെ അറിയില്ല, അവർക്ക് ഈ വിശ്വാസം എന്താണെന്നറിയില്ല, അവരുടെ ചില പാറ്റേൺസ് അവർ ജീവിച്ചു വരുന്നവർക്ക് ഒരു വലിയ കൾച്ചറൽ ഷോക്കാണ് you introducing your religion to that family. അത് ഭയങ്കരമായ കോൺഫ്ലിക്റ്റുകൾക്ക് ഇടയാക്കും. അപ്പോൾ ഭർത്താവ് എന്നിട്ട് ചായ ഇട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഭാര്യ ഞാൻ പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കാം, ലോകമായിട്ടുള്ള പ്രാർത്ഥനകൾ, കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന അനേകം കാര്യങ്ങൾ. അപ്പോൾ ഇവർ വിചാരിക്കുന്ന ഞാൻ കർത്താവിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്ന. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും അവിശ്വാസികൾ കൂടിയുള്ള നമ്മുടെ കുടുംബത്തിൽ ഇടപെടുമ്പോൾ അവരെങ്ങനെയാണ് നമ്മളെ കാണുന്നത്? അവർ നമ്മളെ കാണുമ്പോൾ നമ്മളെ സ്നേഹമുള്ള ഒരാൾ, എന്തിനു സമീപിക്കാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെയാണോ കാണുന്നത്? അതോ അവർ വലിയ പ്രാർത്ഥനക്കാരൻ, നമ്മളോടൊന്നും മിണ്ടുന്നില്ല, ഈ രീതിയിലാണോ കാണുന്നത്? കുടുംബത്തിലും ഇത് വലിയ, സ്വന്തം പ്രൈവറ്റ് കുടുംബത്തിലത് വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ഭർത്താവിനോ മക്കൾക്കോ ഒക്കെ ഒരു ഭാരമായി മാറുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ പ്രോബ്ലം തന്നെയാണ്. കാരണം ക്രിസ്തു ആർക്കും ഭാരമല്ല, ക്രിസ്ത്യാനിറ്റി ആർക്കും ഭാരമല്ല. ഈ മതം കൊണ്ട് ചെല്ലുന്നതുകൊണ്ടാണ് അവിടെ വലിയ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നത്. പല ആൾക്കാരും ഇന്ന് കുടുംബത്തിനകത്ത് സഫർ ചെയ്യുന്നത് ക്രിസ്തു നിമിത്തമല്ല, മതം നിമിത്തമാണ്. അത് ഏത് മതമായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു വിശ്വാസിയുടെ വീട്ടിൽ ഒരാൾ പെട്ടെന്ന് ഒരു മുസ്ലിമായി മാറുന്നു, ഭാര്യ ഭർത്താവ് പെട്ടെന്ന് നിസ്കരിക്കാൻ തുടങ്ങുന്നു, അവരുടെ ആചാര രീതികളിലേക്ക് പോയി കഴിയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് എല്ലായിടത്തും മതം മാറ്റത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, there is no conversion into a new culture. ഒരു പുതിയ സംസ്കാരത്തിലേക്കുള്ള ഒരു കൺവേർഷൻ ഇല്ല ഇതിനകത്ത്. It's only about changing the life. നമ്മുടെ മനസ്സും ശരീരവും മാറുന്നതിനെക്കുറിച്ചാണ്. അവിടെ ചില കൽപ്പനകൾ മാത്രമേ നമുക്കുള്ളൂ. വിഗ്രഹാർപ്പിതം, വിഗ്രഹങ്ങളെ വണങ്ങുന്നത്, പരസംഗം, രക്തം, ശ്വാസം മുട്ടിച്ചത്തത്. അതാണ് ജാതികളുടെ ഇടയിലുള്ള റെസ്ട്രിക്ഷൻ. ഒരു വിഗ്രഹത്തിന് മുമ്പിൽ വണങ്ങുകയോ അതിനകത്ത് പങ്കാളികളാവുകയോ ചെയ്യരുത്. ഇങ്ങനെയുള്ള ചില റെസ്ട്രിക്ഷൻസ് മാത്രമേ ഉള്ളൂ. കുടുംബത്തിനകത്തേക്ക് വരുമ്പോഴേക്കും ക്രിസ്തു ഉള്ള ഒരാൾ പെരുമാറുന്ന പെരുമാറ്റം ആ ഭർത്താവ് അല്ലെങ്കിൽ ആ കുടുംബം കാണുമ്പോൾ the radical change that Christ can bring to your life, ഇതാണ് ആ കുടുംബത്തെ മുഴുവൻ ക്രിസ്തുവിൻ്റെ ആളുകളാക്കി മാറ്റുന്നത്. എനിക്കങ്ങനെയുള്ള അനേക അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എപ്പോഴാണ് നമ്മുടെ ചുറ്റുമുള്ള ഞങ്ങളുടെ സഹോദരങ്ങളിൽ പലയിടത്തും അത് കണ്ടിട്ടുണ്ട്. എവിടെയാണോ മതം ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ ക്രിസ്തു ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു, ക്രിസ്തുവിനെ നിഷേധിക്കാൻ ബോധമുള്ള ഒരാൾക്ക് സാധിക്കില്ല. അതത്ര മനോഹരമാണ് ക്രിസ്തുവിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. ആ കുടുംബത്തിലേക്ക് സ്നേഹം ഒരടിസ്ഥാനമായി വരികയാണ്. ആ കുടുംബത്തിൽ ഈ സഹോദരിയോട് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും വേറൊരു ഫീലിംഗാണ് കിട്ടുന്നത്, ഒരാശ്വാസമാണ് കിട്ടുന്നത്. എല്ലാവരിലേക്കും ആകർഷിക്കുക. അതായത് കർത്താവിൻ്റെ ഗ്രേസ് എന്ന് പറയുന്നത്, ആ കൃപ അനേകം ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നൊരു കാര്യമാണ്. ഈ അനേകം ആളുകൾ കർത്താവിൻ്റെ മനോഹരത്വം കാണാൻ ഇടയാക്കുന്നൊരു കാര്യമാണ്. അതാണ് പലപ്പോഴും മതം വെച്ച് ആക്രമിക്കാതെ ദീർഘമായ പ്രാർത്ഥനകളും ഉറക്കെയുള്ള അന്യഭാഷയും കയ്യടിയും എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ, ഇതൊക്കെ ധാരണകളാണ്. ഒരു ഭർത്തൃ നിയമത്തിന് കീഴടങ്ങിയ ഒരു സഹോദരി ക്രിസ്ത്യാനിറ്റി, നമുക്കറിയാം ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പ്രത്യേകത അതാണ്, ഏത് തടങ്കൽ പാറയ്ക്കകത്തും എത്ര വലിയ റെസ്ട്രിക്ഷനുള്ള ഒരു രാജ്യത്തിൽ നിങ്ങൾ അകപ്പെട്ടാലും നിങ്ങൾക്കൊരു ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഭർത്തൃ നിയമമാണോ എന്ത് നിയമമാണോ അവിടെ അതിനൊന്നും ബ്രേക്ക് ചെയ്യാതെ തന്നെ ഈ ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യാൻ ഒരു പരിധി വരെ നമുക്ക് സാധിക്കും. ഓക്കെ, അതുകൊണ്ട് ഇവിടെ പറയുന്നത് വചനം കൂടാതെ, ഒരു വചനവും പറയാതെ തന്നെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക. എൻ്റെ കുടുംബത്തിനകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ ഏറ്റവും സാധ്യത ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട് വേണം. ഇത് പക്ഷേ ഇന്ന് പലപ്പോഴും ഭാര്യ ആയതുകൊണ്ടാണ് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യ കാരണമാണ് ഞാൻ വിശ്വാസത്തിൽ വരാത്തത്, കാരണം അവരുടെ ജീവിതം എന്നെ വല്ലാതെ ടേൺ ഓഫ് ചെയ്തിരിക്കുന്നു, എനിക്ക് ക്രിസ്ത്യാനിറ്റിയോട് തന്നെ വെറുപ്പുണ്ടാക്കിയിരിക്കുന്നുവെന്ന് പല ഭർത്താക്കന്മാരുണ്ട് പറഞ്ഞിട്ടുണ്ട്. അവർ അവിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭാര്യമാർ വിശ്വാസികളായിരിക്കുന്നു, പക്ഷേ ആ ഭർത്താക്കന്മാരെന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവർ കാരണമാണ് ഞാൻ വരാത്തത്. Because they pray, they do everything. പക്ഷേ അൾട്ടിമേറ്റ്ലി അവസാനം നമ്മളെല്ലാവരും സാധാരണ മനുഷ്യർ തന്നെയാണ്. നമുക്ക് ബലഹീനതകളുണ്ടാകുമ്പം ഈ ദീർഘമായ പ്രാർത്ഥനകൾ വെച്ച് അവർ നിങ്ങളോട് പറയും, വലിയ പ്രാർത്ഥനക്കാരിയാണ്, ഇപ്പം കണ്ടില്ലേ അവസ്ഥ എന്ന് ചോദിക്കും. അത് തിരിച്ചും ഭർത്താക്കന്മാരാണെന്ന് ചോദിക്കും, നിങ്ങൾ ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയായിട്ട് നന്നിട്ട് ഇങ്ങനെയാണോ എന്നോട് പെരുമാറുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഈ ഭക്തിയുടെ ഒരു ഭാവത്തിന് പകരം തകർക്കപ്പെട്ടൊരു ഹൃദയം ആണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ, ക്രിസ്തുവിനാൽ ഉടയ്ക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മനോഹരത്വമുള്ള ഒരു ഹൃദയമാണ് അവിടെ വെളിപ്പെടുന്നതെങ്കിൽ അവർ മതത്തിൻ്റെ ഭീഷണി അവർക്ക് ഉണ്ടാവുകയുമില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം ആ കുടുംബങ്ങളെ വലിയ സമാധാനത്തിൻ്റെ മേഖലകളാക്കി മാറ്റുകയും ചെയ്യും. Christ can work irrespective of your backgrounds. ഒരു റിലീജിയൻ്റെ വെളിയിലേക്ക് ക്രിസ്തുവിനെ എവിടെയും എത്തിച്ചേരാൻ പറ്റും. ഉപ്പ് പോലെ അലിഞ്ഞു തീരുന്ന ക്രിസ്തുവിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എല്ലാവർക്കും രുചി വരുത്താൻ സാധിക്കുന്ന കാര്യമാണ്. അതാണ് പത്രോസ് ഇവിടെ പറയുന്നത്. മതം എന്നുള്ളതല്ല. എന്നിട്ട് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേ ഉള്ളതല്ല. ഇത് തിരിച്ചും മറിച്ചും നമുക്ക് വ്യാഖ്യാനിക്കാം. നിങ്ങളുടെ അലങ്കാരം എന്ന് പറയുന്നത് തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേ ഉള്ളതല്ല. ഇങ്ങനെ പുറമേ ഉള്ളൊരു അലങ്കാരത്തിന് നിങ്ങൾ നോക്കണ്ട, ഒരു മാറ്റത്തിന് നിങ്ങൾ നോക്കണ്ട. ഓ, ഞാൻ ഒത്തിരി അലങ്കരിക്കുന്നുണ്ടല്ലോ, ഇതൊന്നും വേണ്ട, ചെയ്യണ്ട, തെറ്റാണ്. അത് ചിലർ ചിന്തിക്കും, ഓ കുറച്ച് അലങ്കരിച്ചേക്കാം, ഭംഗിയാക്കിയേക്കാം. ഇത് രണ്ടിലും കാര്യമില്ല. കാരണം പുറമേ ഉള്ളതല്ല പ്രധാനം. It's not important. What's external is not important. How you appear is not important. അതായത് അങ്ങനെ നിങ്ങൾക്കൊരു ക്രിസ്ത്യാനിറ്റി അവതരിപ്പിക്കാൻ സാധിക്കില്ലെന്നുള്ളതാണ് ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, അലങ്കാരപ്പണി എന്ന് പറയുന്നത് ശരിക്കും പുറമേ ഉള്ളതല്ല. പുറമേ അലങ്കരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഓക്കെ, പുറമേ അലങ്കരിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നാണ്, അല്ലാതെ പുറമേ അലങ്കരിക്കേണ്ടെന്നല്ല. That's not important. ഇനി ഒരാൾ അലങ്കരിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് അല്ല. ഉദാഹരണത്തിന് ഞങ്ങളൊരു കല്യാണം നടത്തി കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു, ഇത് ഒരു സ്വർണ്ണാഭരണശാലയിലുള്ള ആഭരണങ്ങളുണ്ടല്ലോ പെൺകുട്ടിയുടെ കഴുത്തിൽ, ഇത് ഈ പാസ്റ്റർ ഇത് കാണുന്നില്ലേ? അപ്പോൾ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. കാരണം നമുക്കിതൊന്നുമല്ല നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്നത്, എന്താ ആഭരണം ധരിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഇതൊന്നുമല്ല. വളരെ ലളിതമായ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു മാലയങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് ഇവർ കണ്ടുപിടിച്ചു. Why should you? ഒരു വലിയ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ആഡംബരത്തിൻ്റെ ഷോ ആണെങ്കിൽ okay, that's different, this very mild minor. പക്ഷേ ഇവരിതെല്ലാം വലിയ ആഘോഷമായിട്ട് എടുക്കുക. പത്രോസ് പറയുന്നത് ഇതൊന്നും അല്ല കാര്യം. External, what's external is not important. ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് ശ്രദ്ധിക്കുന്നത്. These things do not concern me. മാന്യമായ വസ്ത്രമുണ്ടോ, വസ്ത്രധാരണം നടത്തിയിട്ടുണ്ടോ, മാന്യമായൊരു പ്രസൻറ്റേഷൻ ഉണ്ടോ, അതിൽ കൂടുതലൊന്നും നമ്മളതിനെക്കുറിച്ചൊന്നും കൺസേൺ ആകേണ്ട കാര്യമില്ല. It's not external. തലമുടി പിന്നിട്ടതുകൊണ്ട് you are not getting more divine grace. ഈ ഗ്രേസ് എന്ന് പറയുന്നതും ബ്യൂട്ടി എന്ന് പറയുന്നതും എക്സ്റ്റേണൽ അല്ല. ഓക്കെ, നല്ല വസ്ത്രം ധരിക്കുന്നതുകൊണ്ടോ, ഓക്കെ, അല്ലെങ്കിൽ പൊന്നണി എടുത്തണിഞ്ഞതുകൊണ്ടോ ഒന്നും പ്രത്യേക മനുഷ്യർ ഒന്നും ഒരു വ്യത്യാസവും നിങ്ങൾക്ക് വരുന്നില്ല. സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സെന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഗൂഢ മനുഷ്യൻ തന്നെയായിരിക്കണം അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. അപ്പോൾ അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഒരുപോലെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സെന്ന അക്ഷയഭൂഷണം. ഭൂഷണം എന്ന വാക്കിൻ്റെ അർത്ഥം അലങ്കാരം എന്നാണ്. നിങ്ങൾക്കറിയാലോ, പഴയ മലയാളമാണ്. ഭൂഷണങ്ങൾ, വേഷഭൂഷകൾ എന്ന് പറയും. അപ്പോൾ അത് അലങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അലങ്കാരം ഹിഡൻ പേഴ്സണാണ്, ഇംപെറിഷബിൾ ബ്യൂട്ടി. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ മുമ്പിലുള്ള ആ അഡോൺമെൻറ്റ്, ആ അക്ഷയഭൂഷണം എന്ന് പറയുന്നത് ആന്തരിക മനുഷ്യനും മനോഹരമായൊരു ആന്തരിക മനുഷ്യനാണ്. ഇംപെറിഷബിൾ, ഒരിക്കലും തകർന്നു പോകാത്ത, നശിച്ചു പോകാത്ത ഒരു ബ്യൂട്ടി, ഒരു സൗന്ദര്യമാണ് നമ്മുടെ ആന്തരിക മനുഷ്യന് സൃഷ്ടിക്കപ്പെടേണ്ടത്. അത് നിങ്ങൾ പുറമേ എന്ത് ധരിച്ചിരിക്കുന്നുള്ളത് ഇതുമായി കണക്ഷനുള്ളൊരു കാര്യമല്ല. അതാണ് പറഞ്ഞത്, it's not important what you wear externally. നിങ്ങൾക്ക് അങ്ങനെ ഒരു മോടി കൂട്ടുന്നതിന് പകരം ഒരു മണവാട്ടി സാധാരണ ചെയ്യുന്ന, ഒരു ഭാര്യ സാധാരണ ചെയ്യുന്ന പോലെ ഡെക്കറേറ്റ് ചെയ്ത് തന്നെത്താൻ മോടി പിടിപ്പിക്കുന്നതല്ല അവളുടെ ഗ്രേസ്. പിന്നെ എന്താണ് ആ ഗ്രേസ് എന്ന് പറയുന്നത്? അത് സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഗൂഢമനുഷ്യൻ തന്നെയായിരിക്കണം. ഗൂഢമനുഷ്യൻ എന്ന് പറയുന്നത് the hidden personality, അതായത് the inner personality. ആ ഇന്നർ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അതാണ് പ്രധാനം. What's external is not important, what's internal is important. Okay, അപ്പോൾ ആന്തരികമായ മനുഷ്യൻ, ആ ആന്തരികമായ മനുഷ്യൻ എങ്ങനെയുള്ളതായിരിക്കണം? അതൊരിക്കലും ക്ഷയിക്കാത്ത ഒരു ഓർണമെൻറ്റ് ധരിച്ചിരിക്കണം. പുറത്തല്ല, അകത്ത് ഓർണമെൻറ്റ് ധരിച്ചിരിക്കണം. ആ ഓർണമെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. പുറത്ത് ഓർണമെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അകത്തിതുണ്ടോ എന്നുള്ളതാണ് കാര്യം. അതെന്താണ് ആ ഓർണമെൻറ്റ്? സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന ഓർണമെൻറ്റ്, മനസ്സ് എന്ന അക്ഷയഭൂഷണം, ആ അക്ഷയമായ ക്ഷയിക്കാത്ത ആഭരണം. ഓക്കെ, എന്താണ് സൗമ്യത? നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഒരു ഒറ്റ നോട്ടത്തിലൊരു ഗ്രാസ്പ് ഉണ്ട് സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താണ്. പക്ഷേ അതിന് കുറച്ചുകൂടി ഡീപ്പായിട്ടൊരു ക്രിസ്ത്യൻ മീനിങ് ഉണ്ട്. സൗമ്യത എന്നുള്ള വാക്ക് യഥാർത്ഥത്തിൽ വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക അർത്ഥത്തിലാണ്. അതായത് അത് ഒരു ഇണങ്ങിയ നായുടെ സ്വഭാവം എന്നാണ് ശരിക്കും ഈ സൗമ്യത എന്നുള്ള വാക്കിൻ്റെ യഥാർത്ഥ, അത് ആ ഗ്രീക്ക് വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം. നമുക്ക് പലതരത്തിലുള്ള നായ്ക്കളെ കാണാൻ സാധിക്കും. ചില നായ്ക്കൾ എപ്പോഴും കുരച്ചുകൊണ്ടിരിക്കും, രാത്രി മുഴുവൻ കുരച്ചുകൊണ്ടിരിക്കുന്ന നായ്ക്കളുണ്ട്. അതുകൊണ്ട് ഈ നായ്ക്കൾ എത്ര കുരച്ചാലും നമ്മൾ ആദ്യമൊക്കെ വിൻഡോ ഒക്കെ തുറന്ന് നോക്കും, പിന്നെ മനസ്സിലാവും ഇവൻ ഈ ഇല അനങ്ങിയാൽ കുരയ്ക്കുന്ന നായാണ്, അതുകൊണ്ട് ഈ പട്ടി കുരച്ചാലും വലിയ കാര്യമില്ല എന്ന് ചിന്തിക്കും. ചില ആൾക്കാരും അങ്ങനെയാണ്, എപ്പോഴും കുരച്ചുകൊണ്ടിരിക്കും, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ ആൾക്കാർ ഇത് നോട്ട് ചെയ്യും, പിന്നെ പറയും ഇവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കാര്യമാക്കണ്ട എന്നുള്ള രീതിയിലോട്ട് വരും. ഇത് സൗമ്യതയില്ലായ്മയുടെ ഒരു അടയാളമാണ്. ഈ സൗമ്യത എന്നുള്ള വാക്ക് ബൈബിളിൽ ഞാൻ പറഞ്ഞതുപോലെ അത് ഒരു നായയുടെ സ്വഭാവം, ഒരു ട്രെയിൻഡ് നായയുടെ സ്വഭാവം എന്നാണ് അതിന് ശരിക്കും അർത്ഥമെന്ന് ഞാൻ പറഞ്ഞത്. ആ അർത്ഥത്തിലാണ് മോശ ഏറ്റവും സൗമ്യൻ എന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം മോശ ഒരു നട്ടെല്ലില്ലാത്ത ഒരാളായിരുന്നില്ല, കാര്യങ്ങളോട് പ്രതികരിക്കാത്ത ഒരാളായിരുന്നില്ല, നല്ലപോലെ പ്രതികരിക്കുന്ന ആളായിരുന്നു. പക്ഷേ എന്നാൽ അദ്ദേഹം സൗമ്യനായിരുന്നു. ഈ സൗമ്യത എന്നുള്ള വാക്ക് അതുകൊണ്ട് തന്നെ പ്രതികരണശേഷി ഇല്ലാത്ത ആൾക്കാരെക്കുറിച്ചല്ല പറയുന്നത്, പക്ഷെ പ്രതികരിക്കേണ്ടപ്പോൾ മാത്രം പ്രതികരിക്കുന്നവരെക്കുറിച്ചാണ്. നായ്ക്കൾ എപ്പോഴും ഓരിയിടുകയും കുരയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആരും മൈൻഡ് ചെയ്യുമെന്ന് പറയുന്ന പോലെ ആ നായയെക്കൊണ്ടൊരു പ്രയോജനമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഒരിക്കലും കുരയ്ക്കാത്ത നായ, ആ നായം കൊണ്ടൊരു പ്രയോജനമില്ല. അത്യാവശ്യം വേണ്ടപ്പോൾ മാത്രം സംസാരിക്കുകയും അല്ലാത്തപ്പോഴെല്ലാം നിശബ്ദമായിരിക്കുകയും ആ നിശബ്ദത പുലർത്തേണ്ടടുത്തെല്ലാം നിശബ്ദമായിരിക്കുകയും ചെയ്യേണ്ട ഒരു ക്യാരക്ടറിനെയാണ് ഈ സൗമ്യത എന്ന് പറയുന്നത്. അത് ഈ ബൈബിളിലെ സൗമ്യതയുടെ അർത്ഥം അതാണ്. It's not that you are silent to everything. No, you are not silent to everything. You are part of that life. അവിടെ നമ്മൾ പറയേണ്ട ചില കാര്യങ്ങൾ മാത്രം പറയാം, ഭർത്താവായാലും ഭാര്യയായാലും. പറയേണ്ടപ്പോൾ മാത്രം പറയുകയും അല്ലാത്തപ്പോൾ എപ്പോഴും നിശബ്ദം. അത് നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി സാധിക്കില്ല. എന്തുകൊണ്ട് നമ്മുടെ പേഴ്സണാലിറ്റി സാധിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രതികരണശേഷിയുണ്ട്, അത് പെട്ടെന്ന് വരും. ചില ആൾക്കാർക്ക് വളരെ പെട്ടെന്നായിരിക്കും, ചില ആൾക്കാരെ ഭയത്താൽ അത് വളരെ വെളിയിൽ കാണിക്കാതെ സപ്രസ് ചെയ്യും. ഇത് രണ്ടും അപകടമാണ്. പക്ഷേ എന്താണ് ശരിക്കും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ്. സൗമ്യത എന്നുള്ള വാക്ക് നമ്മൾ കണ്ടു, എപ്പോഴും കുരയ്ക്കുകയോ ഒരിക്കലും കുരയ്ക്കാതിരിക്കുകയോ ചെയ്യുന്നതല്ല, ന്യായമായും ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ. നായെന്ന് പറയുന്നത് അതിൻ്റെ ഉടമസ്ഥൻ്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ സൗമ്യതയുള്ളൊരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ നിയന്ത്രണം ആത്മാവിലാണ്. അതായത് ഒരിക്കലും ആത്മനിയന്ത്രണം പോയി ഷൗട്ട് ചെയ്യാത്ത, ഒരിക്കലും ആത്മനിയന്ത്രണത്തിൽ അല്ലാത്ത വേറൊരു സിറ്റുവേഷനിലോട്ട് പോകാതെ, ഭയത്താൽ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ കുരുങ്ങിപ്പോകാതെ ആ സ്വാതന്ത്ര്യവും അതേ സമയത്ത് തന്നെ ആത്മാവിൻ്റെ നിയന്ത്രണവും സൂക്ഷിക്കുക എന്ന് പറയുന്നതാണ് സൗമ്യത. അപ്പോൾ ആ അർത്ഥത്തിൽ എന്നെ സംബന്ധിച്ച് പല സമയത്തും സൗമ്യത, അതായത് ഈ സൗമ്യത ഇല്ലാത്ത സമയങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
നമ്മൾ ഈ വികാരപരമായ നിയന്ത്രണമുള്ളവരും പറയേണ്ടത് മാത്രം പറയേണ്ട സ്ഥലത്ത് പറയുകയും ചെയ്യുന്നവരുമായിരിക്കണം എന്നുള്ളതാണ്. ഈ അലങ്കാരം നമ്മുടെ ഹൃദയത്തിനുണ്ടാകണം. ആ ഇന്നർ മാൻ അങ്ങനെ അലങ്കരിക്കപ്പെടുന്നൊരു ഇന്നർ മാൻ ആയിരിക്കണം. ഈ ഒരു മനുഷ്യൻ വെളിയിലേക്ക് വിടുന്ന ജീവിതത്തിൻ്റെ സൗരഭ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അനേകരെ സ്വാധീനിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാവധാനത എന്നുള്ള വാക്കും ഈ ഒരു കോണ്ടെക്സ്റ്റിൽ സൗമ്യതയുമായി വളരെ ബന്ധമുള്ളൊരു വാക്കാണ്. നമുക്ക് പലപ്പോഴും ഒരാൾ നമ്മളോട് ചീത്ത പറയുകയോ നമ്മുടെ അബ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്നാണ് നമ്മുടെ പ്രതികരണം. You don't get any സാവധാനത for that. അവിടെ ആ ഒരു ക്ഷമ, ഒരു ചെറിയൊരു ടൈം, ഒരു സാവധാനം, ഒരിത്തിരി റിലാക്സേഷൻ അത് കിട്ടത്തില്ല. ഭയങ്കരമായിട്ട് അപ്പം തന്നെ പ്രതികരിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ സാവധാനത എന്നുള്ള വാക്കിൻ്റെ പ്രത്യേകത, നമ്മൾ ഒരു സാവധാനമുണ്ട്, നമുക്കൊരു കുറച്ച് സമയമുണ്ട്. ഇപ്പോൾ ഒരാൾ നമ്മളോട് സംസാരിച്ച് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് പ്രതികരിക്കണ്ട. കാരണം ഈ അലങ്കാരമുള്ളവർക്ക് അവർക്ക് 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0 ഇത്രയെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. കർത്താവെ, ഞാൻ മരിച്ചു, ജീവിക്കുന്ന നീയാണ്, ഞാനിത് ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമില്ല, നീ എങ്ങനെയാ ചെയ്യുമോ അങ്ങനെ ചെയ്യാൻ സഹായിക്കണം. ഇത്രയും ചിന്തിക്കാനുള്ള ടൈമാണല്ലേ. ഇത്രയും ചിന്തിക്കാം. അത്രയും ചിന്തിക്കാൻ ഓരോ പ്രൊവോക്കേഷന് മുമ്പിൽ സാധിക്കണം. നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ പ്രൊവോക്കേഷന് മുമ്പിലും കർത്താവ് ഞാനല്ല, നീയാണ്, ഞാൻ മരിച്ചു, നീ എങ്ങനെ പെരുമാറുമായിരുന്നു, നീ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു, ആ ഒരു ഇടുക്ക് വഴിയിലേക്ക് എന്നെ നടത്തുന്നത്. ഡൺ. ഈ ഒരു ലൈഫാണ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അല്ല പുറമേയുള്ള യാതൊരുവിധ അലങ്കാരങ്ങളുമല്ല. It's not important how you adorn yourself outwardly. ആന്തരികമായ മനുഷ്യൻ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പൗലോസ് പറയുന്നു. ഇത് കുടുംബജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മാത്രമല്ല, നമ്മുടെ സഭകളിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മര്യാദകളിലും ഈ ഒരു അക്ഷയഭൂഷണമായ അലങ്കാരം, ഈ ക്രിസ്ത്യൻ നന്മകളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അത് ഇന്നുണ്ട് നാളെയില്ല, ഇപ്പോൾ വന്നു നാളെ പോയി, അങ്ങനത്തെ ഒരവസ്ഥയല്ല. ഇതൊരു സ്വഭാവമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ അലങ്കാരം നമുക്ക് ഇപ്പോൾ ഉണ്ട്, രാവിലെ ഉണ്ടായിരുന്നു, വൈകിട്ടില്ല, ഉച്ച കഴിഞ്ഞില്ല, അങ്ങനെയല്ല. ഇതൊരു സ്ഥിരമായൊരു സ്വഭാവമായി പതുക്കെ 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 നമ്മൾ വളർന്ന് ആ ഒരു സ്ഥിരമായ സ്വഭാവത്തിലേക്ക് നമ്മൾ വരുമെന്ന് ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ സൗമ്യത സാവധാനതയുമുള്ള മനസ്സെന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഇന്നർ മാൻ തന്നെ ആയിരിക്കണം നമ്മുടെ യഥാർത്ഥ ഡെക്കറേഷൻ, അത് പുറമേ ഉള്ളതായിരിക്കരുത് എന്ന് ഈ വാക്യം പറയുന്നു. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. അപ്പോൾ ശരിക്കും പുറമേ ആഭരണം ഇട്ടിട്ടോ ഊരിയിട്ടോ അല്ല, ആന്തരികമായ ആ മനുഷ്യൻ ദൈവത്തിന് ഏറ്റവും വിലയേറിയ ആന്തരിക മനുഷ്യൻ അലങ്കാരമായി നമുക്ക് നമ്മുടെ ഹൃദയത്തിന് വേണം എന്നാണ് പത്രോസ് പറയുന്നത്. എത്ര മനോഹരമായ വാക്യങ്ങളാണ്. ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്.
അങ്ങനെ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ചനുസരിച്ചിരുന്നു. അപ്പോൾ ഈ സാറയുടെ ഒരു എക്സാമ്പിൾ എടുത്തുകൊണ്ട് പറയുകയാണ്, പണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകളെല്ലാം തങ്ങളെ തന്നെ അലങ്കരിച്ചിരുന്നത് വെളിയിലല്ല, ആന്തരികമായിട്ടാണ്. ഇന്നും അനേകം ഈ അലങ്കാരത്തിന് വേണ്ടി ഒത്തിരി പണം ചിലവാക്കുകയും ഒത്തിരി സമയം ചിലവാക്കുകയും ഞാൻ നന്നായിരിക്കുന്നു, സുന്ദരിയായിരിക്കുന്നു, അല്ലെ സുന്ദരനായിരിക്കുന്നു നോക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന മനുഷ്യനോട് പത്രോസ് പറയുകയാണ്, ഇതിങ്ങനെയൊന്നും നിങ്ങൾക്ക് നന്നാകാൻ പറ്റില്ല. ഇങ്ങനെ നന്നാകുന്നതിനെക്കുറിച്ചല്ല വേദപുസ്തകം പറയുന്നത്. നമ്മൾ എത്ര സൗന്ദര്യമുള്ളവരാണെങ്കിലും നമുക്ക് ക്ഷമയോ സാവധാനതയോ ഇല്ല, മറ്റുള്ളവരെ കുറ്റം പറയുകയും വിമർശിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വഴക്കാളിയാണെങ്കിൽ ആ സൗന്ദര്യമൊക്കെ ആൾക്കാർ നിമിഷ നേരം കൊണ്ട് മറക്കും. കാരണം പുറമേ ഉള്ളതല്ല, ആന്തരികമായതാണ്. ഇനിയിപ്പോൾ കാണാൻ അത്ര ഭംഗിയില്ലെന്ന് ആൾക്കാർ പറഞ്ഞാലും നമ്മുടെ ഒരു പുഞ്ചിരി, ഒരു ആശ്വാസം, ഒരു നല്ലൊരു സംസാരം, നല്ലൊരു വാക്ക്, ആ എത്ര ആളുകൾ സൗന്ദര്യമില്ലെന്ന് വിചാരിച്ചാലും അതിനെ സുന്ദരമാക്കി മാറ്റാൻ പറ്റും. കാരണം നിലനിൽക്കുന്നത് ആന്തരികമായ ഗൂഢമനുഷ്യനിൽ ദൈവം തരുന്ന അലങ്കാരങ്ങൾ മാത്രമാണ്. ഇങ്ങനെയാണ് വിശുദ്ധ സ്ത്രീകൾ. അത് അവരുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിയെ നോക്കിയിട്ടല്ല, ഇനി പുരുഷന്മാരായാലും സ്ത്രീകളായാലും എക്സ്റ്റേണൽ ബ്യൂട്ടിയെ നോക്കിയിട്ടല്ല. ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല, ഇപ്പോൾ പുരുഷന്മാരും ഭയങ്കരമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തന്നെത്താൻ അലങ്കരിക്കുന്ന ഒത്തിരി പുരുഷന്മാരും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ശരിക്കും ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആന്തരികമായി എത്രമാത്രം അനുഗ്രഹമായിരിക്കുന്നു എന്നുള്ളതാണ്. എബ്രഹാമിന് ഒരുപക്ഷെ സാറായ്ക്ക് പല പ്രാവശ്യം എബ്രഹാമിൻ്റെ വഴക്കുണ്ടാക്കാമായിരുന്നു. വഴക്കുണ്ടാക്കാനുള്ളൊരു സാഹചര്യം, എബ്രഹാം ഒരു ദിവസം സാറയോട് പറയുന്നുണ്ട്, നിന്നെ രാജാക്കം അബിമേലേക്ക് പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ എന്നെ സഹോദരനെ പറയാവൂ, ഭർത്താവെന്ന് പറഞ്ഞാൽ എന്നെ കൊന്നുകളയും, അപ്പോൾ ഞാൻ മരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഇപ്പം നിന്നെ എന്തായാലും അവർ തട്ടിക്കൊണ്ട് പോകും, അപ്പോൾ സഹോദരനെന്ന് പറഞ്ഞാൽ നിനക്ക് നീ പോക്കാണെങ്കിലും എനിക്ക് രക്ഷപ്പെടാം എന്ന് പറഞ്ഞതാണ് സാറ എന്ന ഭാര്യയോട്. ഇന്നത്തെ കാലത്തൊരു ഭർത്താവ് അത് പറഞ്ഞാൽ ആ ഭാര്യ അത് ക്ഷമിക്കത്തില്ല. പക്ഷേ സാറ ഓക്കെ ആയിക്കോട്ടെ, നിങ്ങൾ രക്ഷപ്പെട്ടോളൂ എന്ന രീതിയിലായിരുന്നു. സാറയുടെ സൗമ്യതയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇതൊരു വലിയ എക്സാമ്പിളാണ്. നമ്മൾ എന്ത് തിന്മ സഹിക്കുന്നു അല്ലെങ്കിൽ എന്ത് ബിട്രയൽ സഹിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ ഒരു സ്വഭാവം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും സ്വസ്ഥതയുള്ളവരായിരിക്കും. ഈ സ്വസ്ഥത എന്ന് പറയുന്നത് വലിയൊരു പ്രൈസാണ്. ഈ പ്രൈസിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. സാവധാനതയുള്ളൊരു മനസ്സ്, ആ സ്വസ്ഥതയുള്ള മനസ്സും കൂടെയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നേരിടുന്ന ഓരോ ക്രൈസിസിലും നമുക്ക് ക്രിസ്തു എന്നൊരു പകരക്കാരനുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് സഹോദരിമാരോടാണ് സംസാരിച്ചത്. സഹോദരന്മാരോട് ഇനി നാളെ സംസാരിക്കാം. ഇതിന് തുടർച്ചയായിട്ട് സഹോദരന്മാരാണ്, ഭർത്താക്കന്മാരാണ് സംസാരിക്കുന്നത്. ഇവിടെ എല്ലാ ക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യവും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിർബന്ധവും. നമ്മൾ വേഷഭൂഷകളിലല്ല, ആന്തരികമായ സൗഖ്യത്തിൽ, ആന്തരികമായ സമാധാനത്തിൽ, ആന്തരികമായ സൗന്ദര്യത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഉള്ള വിളിയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ യാതൊരു ഭീഷണിയും പേടിക്കാതെ സാറായുടെ മക്കളായിട്ട് നിങ്ങൾ സാറായുടെ മക്കളെ പോലെ ആകുമെന്നാണ് ഇവിടെ പറയുന്നത്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒരു ആന്തരികമായ അലങ്കാരങ്ങളാൽ നിങ്ങളെ തന്നെ അലങ്കരിക്കുവാൻ നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് ക്രിസ്ത്യാനിറ്റിയുടെ മഹത്വം, ആ ഗ്രേസ്, കൃപ പ്രസരിക്കുവാൻ നിങ്ങൾ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയും ഞങ്ങൾ ആന്തരികമായി കർത്താവെ സൗഖ്യപ്പെടുത്തുകയും ചെയ്തതിനായിട്ട് സ്തോത്രം. തെറ്റിയടലുന്ന ആടുകളെ പോലായിരുന്നു ഞങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് വരാനുള്ള കൊതിയോടെ കർത്താവിൻ്റെ പിന്നാലെ പോകുന്ന ഇണക്കമുള്ള ആടാക്കി മാറ്റിയ ആ അടിപ്പിണരുകൾ മുഴുവൻ കർത്താവെ അവിടെ ഏറ്റുവാങ്ങിയതിനായിട്ട് സ്തോത്രം. കർത്താവ് അങ്ങ് വാങ്ങിയ ശിക്ഷ ഞങ്ങളെയാണ് സൗഖ്യമാക്കിയത്. നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.